വക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് നളന്ദ അംഗനവാടിയുടെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ സിന്ധു സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ എട്ടാം വാർഡിലെ നളന്ദ അങ്കണവാടിയുടെ പ്രവേശനോത്സവമാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ വാർഡ് മെമ്പറായി ചുമതലയെടുക്കുന്ന സമയത്ത് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു ഈ അങ്കണവാടി. ഇന്ന് അതൊരു സ്മാർട്ട് അങ്കണവാടി തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായി എന്നത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഈ ഒരു ചടങ്ങിൽ കുഞ്ഞുങ്ങളിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുഞ്ഞിക്കുടുക്ക സമ്മാനമായി നൽകി. കുഞ്ഞുങ്ങളിലും വളരെയധികം സന്തോഷം കണ്ടു. മറ്റ് നല്ല ശീലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കുന്നതോടൊപ്പം ഈ ഒരു സമ്പാദ്യശീലവും വർദ്ധിപ്പിച്ചെടുക്കണം അല്ലെങ്കിൽ വളർത്തിയെടുക്കണം എന്ന ഒരു അഭ്യർത്ഥന എനിക്ക് രക്ഷിതാക്കളോടുണ്ട്. നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഈ തലത്തിലേക്ക് ഈ ഒരു അംഗനവാടിയെ എത്തിക്കാനായി ടീച്ചർ വളരെയധികം പ്രയത്നിച്ചിരുന്നു. ടീച്ചർ കുഞ്ഞുങ്ങളോട് വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ രക്ഷിതാക്കളും അതുപോലെയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ 2018-ലാണ് അംഗൻവാടിയിൽ സ്ഥിരമായിട്ട് കയറിയത്. ഞാൻ അന്ന് വേറൊരു സ്ഥലത്തായിരുന്നെങ്കിലും ഇപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എന്റേതായ രീതിയിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ എനിക്ക് ഇവിടെ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ അംഗൻവാടി ശോചനീയമായ അവസ്ഥയിൽ നിന്നും ഇപ്പോൾ നമ്മുടെ മെമ്പറിൻ്റെ സഹായത്തോടെ നന്നായിട്ട് പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ ഒരുപാട് കുട്ടികളും ഇപ്പം അംഗൻവാടിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അതിലൊക്കെ അത് മാത്രമല്ല, പേരൻസിൻ്റെ സഹായം അടുത്തു നിന്ന് നല്ല സഹായ സഹകരണങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ALMSC members ആയാലും സഹായങ്ങൾ ഉണ്ട്, എല്ലാ സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്. എനിക്ക് അത്രയും നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്.
കുട്ടികളിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വാർഡ് മെമ്പർ കുഞ്ഞിക്കുടുക്ക സമ്മാനമായി നൽകി. കുട്ടികൾക്ക് സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും കുട്ടികളെ നിർബന്ധമായി പിടിച്ചിരുത്തി പഠിപ്പിക്കുന്ന രീതി മാറണമെന്നും മെമ്പർ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. അംഗനവാടിയിൽ നിന്നും പിരിഞ്ഞുപോയ കുട്ടികൾ ടീച്ചർക്കും ആയയ്ക്കും സമ്മാനം നൽകുകയും ചെയ്തു.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ടാണ് നടന്നത്. പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ മോളാക്കാനാണ് ഞാൻ വന്നത്. മൂത്താൾ ഇവിടെ നിന്നാണ് ആദ്യാക്ഷരം കുറിച്ച് സ്കൂളിലോട്ട് പോയി. ഇപ്പോൾ ആൾ ഒന്നാം ക്ലാസ്സിലാണ്. പിന്നെ രണ്ടാമത്തെ കുഞ്ഞിനെ ഞാൻ ആക്കിയാണ്. എനിക്ക് ടീച്ചറിൽ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ കൊണ്ടുവന്നാക്കി. ഇനി ഒരു കൊല്ലം അവൾ ഇവിടെ തന്നെ കാണും.
ചടങ്ങിൽ ALMSC അംഗങ്ങളായ മണികണ്ഠൻ, ബിജു, ഫെമിന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News desk, Vakkom media.